പീരുമേട് പരുന്തുംപാറ മലനിരകളിലെ കുറിഞ്ഞി വസന്തം കാണാൻ സഞ്ചാരികളുടെ തിരക്ക് ദിനംപ്രതി നിരവധി പേരാണ് ഇവിടെ എത്തി നീലവസന്തം ആസ്വദിക്കുന്നത് എന്നാൽ ഇങ്ങനെ എത്തുന്ന സഞ്ചാരികൾ കുറിഞ്ഞി പൂക്കൾ ചവിട്ടി നശിപ്പിക്കുന്നതും പൂക്കൾ പറിച്ചുകൊണ്ടുപോകുന്നതും ഇതിന്റെ ഇതിൻ്റെ സൗന്ദര്യ കാഴ്ചയെ നശിപ്പിക്കുകയാണ് പരുന്തുംപാറയിൽ പൂവിട്ട കുറിഞ്ഞ വസന്തം നിലനിർത്താൻ ഈ വിഷയത്തിൽ പ്രാദേശിക ഭരണകൂടം ഇടപെടണമെന്ന ആവശ്യം ശക്തമാവുകയാണ് പരുന്തുംപാറ മലനിരകളിൽ കുറിഞ്ഞു പൂത്തു നിൽക്കുന്ന സംഭവം വാർത്തയായതു മുതൽ ഇങ്ങോട്ടേക്ക് സഞ്ചാരികളുടെ ഒഴുക്കാണ് കുറിഞ്ഞു പൂത്തു നിൽക്കുന്ന മലയിൽ കയറി ഫോട്ടോ എടുക്കുന്നവരുടെ തിരക്കാണ് കൂടുതലുള്ളത് ചെടികൾക്ക് നടുവിൽ നിന്ന് ഫോട്ടോയെടുക്കുന്നതിനായി ചില സഞ്ചാരികൾ പൂക്കൾ കുലയോടെ പറിച്ചെടുക്കുകയും ചെടികൾ പറിച്ചെടുത്ത് കൊണ്ടുപോവുകയും ചെയ്യുന്നതാണ് പരാതികൾക്കിടയാക്കുന്നത് പരുന്തുംപാറയോട് ചേർന്നുള്ള സ്വകാര്യയിടത്തിലാണ് മേട്ട് കുറിഞ്ഞ് പൂത്തിരിക്കുന്നത് ഒരു പ്രദേശം നിറയെ നീലിമയാർന്ന് വശതയേകിയാണ് ഈ പൂക്കൾ നിൽക്കുന്നത് മുൻവർഷങ്ങളിലും പ്രദേശത്ത് കുറിഞ്ഞു പൂത്തിരുന്നു ആളുകൾ സംരക്ഷിക്കണമെന്ന അഭിപ്രായമാണ് പലക്കെ ഉണ്ടായിട്ടുള്ളത് ഇത് കാണാനെത്തുന്ന വിദേശ വിദേശികൾ ഉൾപ്പെടെയുള്ള ടൂറിസ്റ്റുകളെ ഇത് നശിപ്പിച്ചു കഴിയുന്ന സ്ഥിതിയുണ്ട് അത് ഒഴിവാക്കിക്കൊണ്ട് അതിനെ സംരക്ഷിക്കുകയും ഇത് തുടർന്ന് ഏതാണ്ട് ഒരു മൂന്ന് മാസക്കാലം വരെയൊക്കെ നിലനിൽക്കുന്നതാണ് മഴയില്ലാത്ത കാലാവസ്ഥയിൽ മൂന്നു മാസം വരെ കുറിഞ്ഞിപ്പൂക്കൾ നിലനിൽക്കാം എന്നാൽ കുറിഞ്ഞു കാണാനെത്തുന്ന സഞ്ചാരികൾ ഇവ പറിച്ചെടുത്താൽ ദിവസങ്ങൾക്കുള്ളിൽ ഈ സൗന്ദര്യക്കാഴ്ചയില്ലാതാവും കിലോമീറ്ററുകൾ താണ്ടി ഈ കാഴ്ച ആസ്വദിക്കാനെത്തുന്ന സഞ്ചാരികൾ നിരാശരോടെ മടങ്ങേണ്ടിയും വരും കാഴ്ച നിലനിർത്തുന്നതിന് പൂക്കളും ചെടികളും സംരക്ഷിക്കാൻ പ്രാദേശിക ഭരണകൂടം ഇടപെടണമെന്ന ഇടപെടണമെന്നാവശ്യമാണ് ഉയരുന്നത് ന്യൂസ്മീറോ കട്ടപ്പന